Hello guys, welcome to Trivian Family. എന്താണ് ഇന്നത്തെ പരിപാടി?
ഇന്ന് കുഞ്ഞുമാമയ്ക്ക് ഞങ്ങള് ഗോൾഡ് എടുക്കാൻ പോവാ.
ആണോ? അത് ശരി കുഞ്ഞാവേ. അപ്പൊ നമുക്കിനി ബാക്കി പരിപാടി ഓൺ the വേയിൽ കാണാം.
അങ്ങനെ നമ്മൾ ഭീമയിലെത്താറായി. എത്താറായപ്പോഴേക്കും മിസ്സമ്മ ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ ഭീമ ദേ എത്തിയിരിക്കുന്നു. അപ്പം അണ്ടർഗ്രൗണ്ടിലാണ് പാർക്കിംഗ് വരുന്നത് ഭീമയുടെ. നമ്മൾ ഭീമ പോത്തൻകോട് ഷോറൂമിലാണ് പോയത്. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. നമ്മൾ അവളുടെ ടോയാണ് കേട്ടോ ആയിരിക്കുന്നത്. അവളുടെ ഫേവറേറ്റ് ടോയ് അത് റാബിറ്റ്. അപ്പോൾ എവിടെ പോയാലും അത് എടുക്കും. കാരണം അഥവാ എന്തെങ്കിലും കാരണത്താൽ കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിപ്പോയി. നമ്മൾ പൊതുവേ എക്സ്ചേഞ്ച് ആയാലും പർച്ചേസിങ് ആയാലും എല്ലാം ഗോൾഡ് എടുക്കുന്ന ഭീമയെന്നാണ്. നല്ല നല്ല ഗോൾഡാണ് അവിടുത്തെ. അപ്പോൾ അവൾക്ക് അവളുടെ കുറച്ച് ഗോൾഡ് ഇരിപ്പുണ്ടായിരുന്നു അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതൊക്കെ. അപ്പോൾ അതൊക്കെ കൊടുത്തൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ചൂട് കാരണം അവിടുത്തെ ചേച്ചി എൻ്റെ മുഖം കണ്ടിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് വെള്ളം കൊണ്ട് തന്നു. അങ്ങനെ ഇസമ്മ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ബ്ലിങ്കടിച്ചിരിക്കുക എവിടെ എത്തി എന്നുള്ള രീതിയിൽ. അവൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ കുറേ വളകളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചായിരുന്നു. അവൾ ഉറങ്ങിയ സമയത്ത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് നോക്കി. എഴുന്നേറ്റ് കഴിഞ്ഞപ്പം കരച്ചിലൊന്നുമില്ല. അവൾ ലൈറ്റൊക്കെ കണ്ട് വളയെടുത്തിരുന്ന ആ സെയിൽസ് ആ ചേച്ചീനൊക്കെ നോക്കി അങ്ങനെ രസിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വള സെലക്ട് ചെയ്ത് വെച്ചു. അവൾക്കിട്ട് നോക്കി. പിന്നെ അവളുടെ ഓൾറെഡി അവളുടെ കയ്യിലുള്ള ചെയിൻ ഒന്ന് ജസ്റ്റ് ഒരു കണ്ണി വിട്ടിരിക്കുക, അതൊന്ന് ശരിയാക്കണമായിരുന്നു. അങ്ങനെ അതും അവിടെ സ്മിത്തുണ്ട്, നമ്മുടെ ഭീമയുടെ തന്നെ സ്മിത്ത് ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അവരത് പോളിഷ് ചെയ്ത് വിട്ട കണ്ണിയൊക്കെ ജോയിൻ്റ് ചെയ്ത് നല്ല പുത്തനാക്കി തന്നു. അപ്പോൾ നമ്മൾ വളയൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചായിരുന്നു, സോറി സെലക്ട് ചെയ്ത് വെച്ചായിരുന്നു. ആ സമയം കൊണ്ടാണ് ഇത് ചെയ്തത്. അപ്പം അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മൾ നേരെ മൂക്കൂത്തിയുടെ സെക്ഷനിലേക്കാണ് പോയത്. അമ്മയുടെ മൂക്കുത്തി പോയായിരുന്നു. മൂന്ന് കല്ലിൻ്റെ മൂക്കുത്തി ഉണ്ടായിരുന്നേ, അത് പോയായിരുന്നു. കുറേ നാളായിട്ട് പോയി. അതിട്ടോണ്ട കല്ല് പോയ മൂക്കുത്തി ഇട്ടോണ്ടാണ് നടന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും വന്നാലേ ഒരു മൂക്കുത്തിയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇസമ്മേനെ കൊണ്ട് വേറെ ശല്യമൊന്നുമില്ലായിരുന്നു. ഇസമ്മ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ കുറേ കുറേ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ മൂക്കുത്തിക്ക്. എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് സിമ്പിളായിട്ടുള്ള വെള്ളക്കല്ലിൻ്റെ ഇഷ്ടം. അങ്ങനെ ഒരു വെള്ളക്കല്ലിൻ്റെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു.
അവിടുത്തെ കളക്ഷൻസൊക്കെ നോക്കിക്കൊണ്ട് നടന്നു. ഈ സമയമാണെങ്കിൽ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി അവൾക്ക് എ ടി എം കാർഡ് കയ്യിൽ കൊടുക്കണം, അതൊക്കെ നോക്കി നടന്നു. ഇത് നമ്മൾ കൊടുത്ത ഗോൾഡാണ് കേട്ടോ. അതവിടെ ഇങ്ങനെ കരിച്ചു വെച്ചിരിക്കുന്ന കാണുമ്പം എന്തോ ഭയങ്കര സങ്കടം. അപ്പം ഈ രണ്ട് വളയാണ് നമ്മളെടുത്തത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള വളയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളത് കൊടുത്തിട്ട് ആ ഗോൾഡാണ് എടുത്തത്. അപ്പം ഈ സമയക്ക് വിശപ്പ് തുടങ്ങി, ഇപ്പോൾ പോവാറായി. അങ്ങനെ നമ്മൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ ചോദിച്ച് ഞങ്ങളൊരു ബലൂൺ വാങ്ങിച്ചു. അവിടെ ആക്ച്വലി ബലൂൺ ഇല്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ആ ചേട്ടൻ എവിടുന്നോ പോയി ഒരെണ്ണം തപ്പി എടുത്തുകൊണ്ട് വന്നു. എനിക്കൊന്ന് ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ബലൂണായിരുന്നു. അവൾക്ക് ഈ റെഡ് കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവൾക്കൊരു ബലൂണും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്ത് ഭീമയിലെ കളക്ഷൻസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. എന്നിട്ട് നമ്മൾ ലിഫ്റ്റിൽ കയറി നേരെ പോയി. ഹാപ്പിയായിരുന്നു. നമുക്ക് വലിയ പണിക്കൂലി കൊടുക്കേണ്ടതൊന്നും വന്നില്ല, അഫോർഡബിളായിരുന്നു. അങ്ങനെ നമ്മളെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോകാനുള്ള പരിപാടിയായിരുന്നു.
യാത്രയിൽ പതിവ് തന്നെ അന്നമ്മയ്ക്ക് ദാഹം തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്.
സമ്മ കാറിൽ കയറിയത് ഉറങ്ങി.
അങ്ങനെ ഞങ്ങൾ ഒരു നാരങ്ങ വെള്ളം കീച്ചാൻ പോവുകയാണ്.
പിന്നെ അജസൻ എൻ്റെ അടുത്ത് ദാഹിക്കുന്നുണ്ടോയെന്നാണ് ചോദിക്കുന്നത്, എന്ത് വേണമെന്നൊക്കെ.
ഓക്കെ, ഞാൻ വാങ്ങിയിട്ട് വരാം
സമ ഉറങ്ങും.
പിന്നെ ഭയങ്കര ഇപ്പോഴത്തെ ചൂടറിയാമല്ലോ, ഈ ചൂടിന് വെളിയിൽ ഇറങ്ങാനേ പറ്റില്ല. അങ്ങനെ ഒരു കിടിലൻ കടയിൽ ഇറങ്ങി.
ഗൈസ്. ഇതറിയാലോ, ഇത് നമ്മുടെ പുളിമുട്ടായിയാണ്.
അവിടെ ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു കേട്ടോ. പുളിമുട്ടായും ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പണ്ടത്തെ മുട്ടായികൾ ഒക്കെ. അങ്ങനെ ഞാൻ ലൈമാണ് ശരിക്കും പറഞ്ഞത്. അച്ഛൻ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന എന്തോ സർബത്ത് എന്തോ ആയിരുന്നു. എനിക്ക് ഈ നല്ല ദാഹിച്ചിരിക്കുമ്പം ലൈം കുടിക്കാൻ ഇഷ്ടം ജ്യൂസിനേക്കാളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ച് കളറൊക്കെ കണ്ടപ്പോൾ നല്ലതായിരിക്കുമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ലായിരുന്നു. എനിക്കെന്തോ ലൈം വേണം എന്നിങ്ങനെ മനസ്സിൽ വെച്ചിരുന്നതുകൊണ്ട് അത് കുടിച്ചപ്പം എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തോ മധുരമൊന്നുമില്ലായിരുന്നു. പിന്നെ ദാഹം കാരണം ഞാൻ കുടിച്ചു.
അന്ന എന്താ അന്ന സോഡ ലൈം അത്ര ഇഷ്ടമല്ല, സോഡ സർബത്ത് അത്ര ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു.
ഞാൻ ലൈം മതി എന്നല്ലേ പറഞ്ഞു, എനിക്കിഷ്ടമല്ല സർബത്ത്.
ആ, അങ്ങനെ ഇവൾക്ക് അങ്ങനെ സോഡ സർബത്തൊന്നും അങ്ങനെ ഇഷ്ടമല്ലെന്ന് എനിക്ക് ഇന്ന് അങ്ങനെ മനസ്സിലായിരിക്കുകയാണ് ഗൈസ്.
ഉം.
ആരെങ്കിലും വേണോ? വാ, ബോഞ്ചോളം വാങ്ങിത്തരാം, വാ. താഴെയുണ്ട് ഒരു ഗ്ലാസ്, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഷെയർ ചെയ്ത് കുടിക്കാം.
നോ.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. വേറെ ഒന്നും അല്ലായിരുന്നു, നമ്മളെ ഇസക്കുട്ടി കുറച്ച് ഗോൾഡൊക്കെ മാറ്റി എടുക്കണമായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ചു. പിന്നെ പറ.
നേരെ വീട്ടിലോട്ട്.
അപ്പൊ ബൈ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ.